ഈ പ്രസ് മീറ്റിലേക്ക് വന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വളരെയധികം thank you. Malabar tourism council നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഉണ്ടായ ഒരു അസോസിയേഷൻ ആണ്. മലബാർ, നമ്മളെ കേരളത്തിലെ ഏഴ് ജില്ലകളിലെയും tour travel agents, hotels, experiences കൊടുക്കുന്ന എല്ലാ ഏജൻസും കൂടെയുള്ള ഒരു അസോസിയേഷൻ ആണ്. നമുക്ക് nearly hundred and thirty three members ഉണ്ട്, ആക്റ്റീവ് മെമ്പേഴ്സ് ആയിട്ടുള്ളത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ ആനുവൽ ജനറൽ മീറ്റിംഗ് നടത്തുന്നതാണ്. അത് കോഴിക്കോട് പുതിയ പ്രോപ്പർട്ടിയായ നെക്സ്റ്റ് ഡേയുടെ ഡി മലബാറിക്കസ് എന്നൊരു പ്രോപ്പർട്ടി ഉണ്ട്. നമ്മുടെ പ്ലാനറ്റോറിയത്തിന്റെ അടുത്താണ്. അവിടെയാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. ഉച്ചക്ക് രണ്ട് മണി മുതൽ വൈകുന്നേരം ഒരു എട്ട് മണി വരെയാണ്. ആഹ് ആ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രസ് മീറ്റ് വിളിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും നമ്മളിവിടെ വിളിച്ചത്. ആഹ് എന്റെ പേര് രജീഷ് രാഘവൻ. ഞാൻ മലബാർ ടൂറിസം കൗൺസിലിന്റെ സെക്രട്ടറിയാണ്. സജീർ പടിക്കൽ പ്രസിഡന്റ്, യാസർ അറഫാത്ത് ട്രഷറർ, പ്രിൻസ് വൈസ് പ്രസിഡന്റ്. നമ്മളെല്ലാവരുമാണ് ഈ ഒരു പ്രസ് മീറ്റിന് വന്നിട്ടുള്ളത്. ഈ ഒരു എ ജി എം നടത്തുന്ന നമുക്ക് നിയർലി ഒരു ഹൺഡ്രഡ് മെമ്പേഴ്സിന്റെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാവും. പിന്നെ കുറെ അധികം ഏജൻസിന്റെയും ബിസിനസ്സും ബ്രാൻഡ്സിന്റെയും എല്ലാം ഒരു പ്രസന്റേഷൻ, ഒരു ബി ടു ബി സെഷനും കൂടി നമ്മൾ നടത്തുന്നുണ്ട്.